പേവിഷബാധയേറ്റ് 8 വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാർക്കെതിരെ ഗുരുതര ആരോപണവുമായി കുട്ടിയുടെ കുടുംബം. നായ ആക്രമിച്ചതാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടും വാക്സിൻ എടുക്കാൻ ഡോക്ടർമാർ തയ്യാറായില്ല എന്നാണ് ആരോപണം. ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശിയായിട്ടുള്ള 8 വയസ്സുകാരനായ ദേവനാരായണനാണ് മരിച്ചത്. ദേവനാരായണൻ്റെ വീടിന് മുൻപിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ മാസം 21-ാം തീയതി ഏതാണ്ട് വൈകുന്നേരത്തോടുകൂടി ദേവനാരായണൻ ഈ വീട്ടുമുറ്റത്ത് നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് തൊട്ട് സമീപത്തെ റോഡിലൂടെ ദേവനാരായണൻ്റെ ഒരു കൊച്ചനുജത്തി, ഒരു സമീപവാസിയായ ഒരു പെൺകുട്ടി നടന്നു വരുന്നത് കണ്ടത്. ആ സമയം ഈ ഭാഗത്ത് നിന്ന് ഒരു തെരുവ് നായ ഈ കുട്ടിയുടെ നേരെ ആക്രമിക്കാനായി എത്തുകയായിരുന്നു. ഇത് കണ്ടുകൊണ്ട് ആ തെരുവ് നായ ആ കുട്ടിയെ ആക്രമിക്കുന്നത് ചെറുക്കാൻ വേണ്ടി ദേവനാരായണൻ കയ്യിലിരുന്നൊരു ബോൾ എടുത്തുകൊണ്ട് ആ നായയെ എറിയുകയായിരുന്നു. ആ സമയം ആ കുട്ടിയുടെ അമ്മ ആ കുട്ടിയെ രക്ഷിക്കുന്നു. പക്ഷേ ഈ ബോൾ എടുത്ത് എറിഞ്ഞത് കൊണ്ട് തന്നെ ഈ ദേവനാരായണന് നേരെ ഈ തെരുവ് നായ ചാടി വീഴുകയായിരുന്നു. ഏതാണ്ട് ഈ ഭാഗത്ത് വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഉടൻ തന്നെ മുത്തശ്ശി അടക്കമുള്ള ആളുകൾ ഓടിയെത്തിയതോടുകൂടി തന്നെ തെരുവ് നായ ഇവിടെ നിന്ന് പോയി. പിന്നീട് ദേവനാരായണനെ എടുത്തുകൊണ്ട് അപ്പോൾ തന്നെ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. ആ സമയം അവിടെ 2 ജൂനിയർ ഡോക്ടർമാർ മാത്രമാണ് വൈകുന്നേരം താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്. നായ ആക്രമിച്ചതാണ് എന്നിവരോട് പറഞ്ഞെങ്കിൽ പോലും അത് ഡോക്ടർമാർ ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. ഇത് പാറക്കല്ലിൽ ഉരഞ്ഞതിൻ്റെ പാടുകളാണ്, ഈ കല്ലിൽ ഉരഞ്ഞ പാടുകളാണ് എന്ന് ഡോക്ടർമാർ പറയുകയായിരുന്നു എന്നാണ് കുടുംബം പറയുന്നത്. എങ്കിലും കുടുംബത്തിന് ഇതിലൊരു ഭീതി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ പിറ്റേ ദിവസം രാവിലെ വീണ്ടും അതേ ആശുപത്രിയിലേക്ക് തന്നെ വീണ്ടും കൊണ്ടുപോകുന്നു. ഒരു സീനിയർ ഡോക്ടറെ ഈ കുട്ടിയെ കാണിക്കുന്നു. ആ സീനിയർ ഡോക്ടറും പറയുന്നു നായ ആക്രമിച്ചിട്ടില്ല, ഇത് കരിങ്കല്ലിൽ ഉറഞ്ഞതിൻ്റെ പാടുകളാണ് എന്ന് പറയുകയായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് ഈ കുട്ടിക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ അന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ്, ഒരു 3-4 ദിവസങ്ങൾക്ക് മുൻപാണ് പേവിഷബാധയേറ്റതിൻ്റെ ലക്ഷണങ്ങൾ കുട്ടി കാണിച്ചു തുടങ്ങിയത്. ഇതോടുകൂടി ഇന്നലെ വണ്ടാനം മിനിഞ്ഞാന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കുട്ടിയെ എത്തിക്കുകയായിരുന്നു. എന്നാൽ അതിനുശേഷം ഇന്നലെ ഉച്ചയോടുകൂടി ഏതാണ്ട് 2 മണിയോടുകൂടി ഈ കുട്ടി മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. ഇന്ന് രാവിലെ ഈ വീട്ടുവളപ്പിൽ തന്നെ ദേവനാരായണൻ്റെ സംസ്കാരം നടക്കുകയും ചെയ്തു. 8 വയസ്സുകാരനായ 3ാം ക്ലാസ് വിദ്യാർത്ഥിയായ ദേവനാരായണനാണ് മരണപ്പെട്ടത്. ഇപ്പോൾ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ കുടുംബം ഡോക്ടർമാർക്കെതിരെ ഉന്നയിക്കുന്നത്. ഹരിപ്പാട് താലൂക്ക് ആശുപത്രി ഡോക്ടർമാരോട് 2 ദിവസം ആ കുട്ടി ആശുപത്രിയിലെത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും വാക്സിൻ നൽകാൻ അവർ തയ്യാറായില്ല. വാക്സിൻ നൽകിയിരുന്നെങ്കിൽ തങ്ങളുടെ മകന് ഇത്തരം ഒരു അപകടത്തിലേക്ക് പോവുകയില്ലായിരുന്നു, മരണം സംഭവിക്കുകയില്ലായിരുന്നു എന്നാണ് ഈ കുടുംബം പറയുന്നത്. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം.